കവിതയുടെ പേര് പള്ള കീറിയ മണ്ണെണ്ണ വിളക്ക്. എഴുതിയത് ജിനു. അമ്മയുടെ പാവാട കീറി തിരിയിട്ട, പള്ളേലെ ഓട്ട ബാർസോപ്പ് കൊണ്ടടച്ച ഒരു മണ്ണെണ്ണ വിളക്കുണ്ടായിരുന്നു വീട്ടിൽ. വെള്ളിയാഴ്ചകളിലത് കരിന്തിരി കത്തും. ശനിയാഴ്ച അപ്പന് റേഷൻ കിട്ടല്ലേ എന്ന് പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എത്ര പള്ളയൊട്ടിച്ചാലും കാലുന്ന മണ്ണെണ്ണ വിളക്ക് ചോറിനുകൂടി ചൊവ നൽകുമായിരുന്നു. കൊച്ചുവെളുപ്പാങ്കാലത്തെ അപ്പനും അമ്മയും എഴുന്നേക്കാറുണ്ട്, എരുത്തൂട് കഴുകാനും പശുവിനെ കറക്കാനും, ശേഷം അപ്പന് ടാപ്പിങ്ങിന് പോകാനും. ഇഷ്ടമല്ലേലും പല വെളുപ്പിനെ ഞാനും എഴുന്നേറ്റ് പോയിട്ടുണ്ട്, അപ്പൻ പശുവിനെ വിളിക്കുന്ന മുട്ടൻ തെറി കേട്ടിട്ട്. കറമ്പിപ്പശുവിന്റെ കൊളമ്പുകൊണ്ടൊരു തൊഴി കിട്ടിയാൽ എനിക്ക് തോന്നുന്നു ബുദ്ധൻ വരെ നല്ല മുട്ടൻ തെറിവിളിച്ചു പോകും. അങ്ങനെ ഒരിക്കൽ തൊഴി കിട്ടി കീറിയതാണ് മണ്ണെണ്ണ വിളക്കിന്റെ പള്ള. എന്നിട്ടും അപ്പന് കറമ്പിപ്പശുവിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എത്രയോ തവണ സ്കൂള് വിട്ടു വരുമ്പോൾ പോച്ച പറിക്കാൻ എന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടെന്നോ. പള്ള കീറിയ മണ്ണെണ്ണ വിളക്കും കളയാതെ കാലുമ്പോൾ കാലുമ്പോൾ ബാർസോപ്പൊട്ടിച്ച് എത്രയോ നാൾ ഉപയോഗിച്ചു. കീറിയതും കീറപ്പെട്ടതൊന്നും കളയാറില്ലായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ. കീറിയതും കീറപ്പെട്ടതൊന്നും കളയാറില്ലായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ. എൻ്റെ ഈ കവിത 2017-ലെ ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് മാതൃഭൂമിയുടെ കോളേജ് മാഗസിൻ എന്ന പങ്ക്തിയിൽ പ്രസിദ്ധീകരിച്ചു വന്നിരുന്നു. അതിനുശേഷം ഏറ്റവും അടുത്ത് എൻ്റെ പുറത്തിറക്കിയ തിരഞ്ഞെടുത്ത കവിതകൾ ഉൾപ്പെടുത്തിയ ആകാശത്തേക്ക് നീളുന്ന വേരുകൾ എന്ന പുസ്തകത്തിലും ഈ കവിത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കവിത ഇവിടെ വായിച്ച് അവതരിപ്പിച്ചിട്ടത് തുടർന്നുള്ള ദിവസങ്ങളിലും ഞാൻ എഴുതിയ ചില കവിതകൾ ഫേസ്ബുക്കിലോ മറ്റ് സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതേപോലെ വായിച്ചിടണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ തുടക്കം എന്ന നിലയിലാണ് ഇന്നിപ്പോൾ ഈ കവിത വായിച്ചത്. Thank you.